ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധരയ്ക്ക് പ്രണവ് ശിക്ഷ കൊടുത്തു തുടങ്ങാനായിട്ട് കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും വസുന്ധരയെ സമ്മതിക്കില്ല. നിങ്ങൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഞാനും എന്റെ ഏട്ടനും എന്റെ ഏട്ടത്തിയും എന്റെ അമ്മയും മാത്രം മതി എന്ന് പറഞ്ഞ് വസുന്ധരയെ ആട്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് വളരെ ടെൻഷനാവാണ്. ശിവാനിയാണെങ്കിലോ പ്രണവിന്റെ ജീവിതത്തിൽ നിന്ന് പോയത് കൊണ്ട് തന്നെ തനിക്കിനി തന്ത്രങ്ങൾ മേയാനും കുതന്ത്രങ്ങൾ ഉണ്ടാക്കാനും ഒന്നും കഴിയുന്നില്ലല്ലോ. ആ ഒരു വിഷമത്തിലാണ് വസുന്ധര. അപ്പോൾ ഈ സമയം വസുന്ധരയ്ക്ക് ദേഷ്യം പിടിക്കണം. ഇതിലെല്ലാം കാരണക്കാരി ശിവാനി അല്ല, ഈ പറയുന്ന നിധി തന്നെ. നിധിയാണ് തന്റെ കുടുംബജീവിതം തകർത്തത്. അവൾ എന്റെ രണ്ട് മക്കളെ ഒരുപോലെ കയ്യിലടക്കി. എന്നാൽ അവൾ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. ഗൗതമിന്റെ പിന്നാലെ ഇനി അവൾ നടക്കാൻ പാടില്ല. അതിനുള്ള തന്ത്രങ്ങൾ ഞാൻ ചെയ്യും, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ വസുന്ധര സ്വയം മനസ്സാക്ഷിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇവിടെ ശിവാനിയാണെങ്കിലോ രാത്രി ഇങ്ങനെ കിടന്നുറങ്ങാണ്. ശിവാനിയെ അശോകൻ മണിച്ചിത്രത്താഴ് പൂട്ടുകൊണ്ട് തന്നെ പൂട്ടിയിരിക്കുന്നു. റൂമിലിരിക്കുക, അത് നല്ലൊരു ഫാനുള്ള ഒരു നല്ല സ്പീഡുള്ള ഒരു ഫാൻ പോലും ശിവാനിക്ക് കൊടുക്കില്ല. ഇല ഇളകുന്നത് പോലെ ഇളകുന്ന ആ ഒരു ഫാനായിരിക്കൂട്ടോ. അങ്ങനത്തെ ഒരു ഇടുക്ക് റൂമിൽ ശിവാനിയെ കൊണ്ടേ കിടത്തി പുറത്തു നിന്നും പൂട്ടിയിരിക്കുകയാണ്. ജലപാനം പോലും കൊടുക്കരുത്. ഇങ്ങനെയുള്ള മകൾക്ക് ശിക്ഷ കൊടുത്തില്ലെങ്കിൽ നാടിനും നാട്ടുകാർക്കും മറ്റുള്ളവർക്കൊക്കെ ഇവളൊരു അപമാനമാവും. കാരണം ഞാൻ ഇവൾക്ക് ജന്മം നൽകിയ തെറ്റ് ജനങ്ങൾ എന്നെ അടിച്ചേൽപ്പിക്കും, അടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അശോകൻ പൂട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി അർദ്ധരാത്രി ആയിരിക്കുകയാണ്. ശിവാനി പെട്ടെന്ന് ഉറക്കം നിന്ന് സഡൻ ബ്രേക്ക് പോലെ എണീക്കുന്നു. ഈ സമയം ശിവാനിക്ക് കൊതുകടി, അതുപോലെ വിയർക്കൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരിക കേട്ടോ. താൻ മുകളിലോട്ട് നോക്കുമ്പോൾ ഫാന് കാണാൻ ഒരു സൗണ്ടിൽ ഇങ്ങനെ പതുക്കെ കടയച്ചിട്ടിങ്ങനെ കറങ്ങുന്ന ആ സൗണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന ശിവാനിക്ക് ദേഷ്യം പിടിക്കണം. ഈശ്വര, ഞാൻ എന്തൊരു AC-യിൽ കിടന്നുറങ്ങിയെന്ന്, ഇന്ന് ഞാൻ എന്തൊരു ദുരിതത്തിലാണ് ഉറങ്ങുന്നത്, എന്തൊരു കഷ്ടമാണ് ഈശ്വര, ഞാൻ എന്താ ചെയ്യുക, എന്താണ് എനിക്ക് പറ്റിയത്, ഇത് ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ശിവാനി അവിടെ നിന്നും എണീക്കുമ്പോൾ അതൊക്കെ പുറത്തു നിന്നും പൂട്ടിയിരിക്കുകയാണല്ലോ. തനിക്ക് വെളിയിൽ വരാനും പറ്റുന്നില്ല. ഒരു തരം നെല്ല് പുഴുങ്ങാനിട്ട അവസ്ഥ പോലെ ശിവാനിക്കാവുന്നു. അങ്ങനെ ശിവാനി പെട്ടെന്ന് അവിടെ ഇങ്ങനെ തന്റെ ഷോളിന്റെ തുമ്പോണ്ട് ഇങ്ങനെ തന്റെ വിയർപ്പുകൾ മാറ്റാൻ കാറ്റിങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് തന്റെ അമ്മ രേണുക അവിടെ വരാന്തയിൽ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അത് ഒരു ടേബിൾ ഫാനും വെച്ചിട്ടുണ്ടാവും, ഒരു പിന്നെ വാൾ ഫാനും, സോറി, ഒരു സീലിംഗ് ഫാനും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഈ രണ്ട് ഫാന് കൊണ്ടും ഇങ്ങനെ അപ്പുറം ഇപ്പുറം കാറ്റ് വരുന്ന രീതിയിൽ ഇങ്ങനെ സുഖസുന്ദരമായി രേണുക കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ ഇതെന്തൊരു തള്ളയാണ്, ഇതെന്റെ പെറ്റമ്മ തന്നെയാണോ, എന്റെ പെറ്റമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമോ, എന്റെ പെറ്റമ്മയ്ക്ക് എങ്ങനെ കഴിയുന്നു, എന്നെ ഒരു തരം നെല്ല് പുഴുങ്ങാൻ ഇട്ടതുപോലെ ഒരു ഇടുക്ക് റൂമിൽ എന്നെ കിടത്തിയിട്ട് അവർ രണ്ട് ഫാന് കൊണ്ട് കിടന്നുറങ്ങുന്നു, ഉറക്കം പോലും മനുഷ്യന് കിട്ടുന്നില്ല. അങ്ങനെ തന്റെ അമ്മയെ ഒരുപാട് തന്റെ അച്ഛൻ കേൾക്കാതെ പതിയെ അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കും. പക്ഷേ രേണുക കേൾക്കുന്നില്ല. രേണുക രണ്ട് ഫാനിന്റെ സൗണ്ട് കൊണ്ട് തന്നെ കേൾക്കാൻ കഴിയുന്നില്ല കേട്ടോ. ആ സമയം ശിവാനി അവിടെ ഇരിക്കുന്ന ഒരു ക്രീമിന്റെ ഡപ്പ എടുത്ത് രേണുകയുടെ മേലോട്ട് എറിയുമ്പോൾ രേണുക അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിച്ച് നീക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി ശിവാനി പതിയെ പതിയെ ഞാനാണ് വിളിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി ഈ വാക്കുകൾ പറയുമ്പോൾ ഉടൻ തന്നെ രേണുക, എന്താടി, എന്താ നിനക്ക് വേണ്ടത്? ഈ അർദ്ധരാത്രിയാണോ നീ എന്നെ വിളിച്ചുണർത്തുന്നത്? മനുഷ്യനല്ലെങ്കിൽ ക്ഷീണമുണ്ട്, അതിനിടയ്ക്ക് നിന്റെ അച്ഛന്റെ വഴക്കും മടിയും ഒക്കെ ആയപ്പോൾ എനിക്ക് ദേഹം വല്ലാത്തൊരു പൊരിച്ചിലുമുണ്ട്, അതുകൊണ്ട് ഞാൻ ഉറങ്ങട്ടെ. ഇനി നിങ്ങൾ എന്റെ അമ്മ തന്നെയാണോ അതോ നിങ്ങൾ എന്നെ പ്രസവിച്ചതല്ലേ, എവിടുന്നേലും എടുത്തു വളർത്തുന്നതാണോ? നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? ഒരുമാതിരി നെല്ല് പുഴുങ്ങാനിട്ടതുപോലെ എന്നെ ഈ റൂമിലിട്ട് പുഴുക്കിയിട്ട് നിങ്ങൾ രണ്ട് ഫാനും വെച്ച് കിടന്നുറങ്ങുന്നു. അത് കേട്ട ഉടൻ തന്നെ ഞാൻ നിന്നിന് കുറ്റക്കാരിയല്ലല്ലോ മോളെ, കുറ്റം ചെയ്തത് നീയാണല്ലോ, അപ്പോൾ എല്ലാ കുറ്റവും ഇപ്പം എന്റെ തലയിലിടോ? അതല്ല, നിന്റെ അച്ഛനാണല്ലോ കതക് പൂട്ടിയിരിക്കുന്നത്. അമ്മേ ഈ വാതിലൊന്ന് തുറന്നേ. അയ്യോയ്യോ എനിക്ക് തുറക്കാൻ കഴിയില്ല, നിന്റെ അച്ഛന്റെ കൈകളിലാണ് കതകുള്ളത്, അതുകൊണ്ട് തന്നെ എനിക്ക് തുറക്കാൻ ഡോറിന്റെ ചാവിയുള്ളതെന്ന് പറയണ്ട, അതുകൊണ്ട് എനിക്ക് തുറക്കാൻ കഴിയില്ല എന്നുള്ള സത്യം അങ്ങ് വെളിപ്പെടുത്താണ് കേട്ടോ. ഇതോടുകൂടി അത് കേട്ട ഉടൻ തന്നെ അവിടെ അതങ്ങ് അംഗീകരിക്കാൻ ശിവാനിക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെ ശിവാനി ദേഷ്യത്തോടു കൂടി ശിവാനി ഇങ്ങനെ അമ്മയാണത്ര അമ്മ മനുഷ്യനെ ഒരുമാതിരി, എടി ഞാൻ എന്ത് ചെയ്യാനാ, നിന്റെ അച്ഛന്റെ അടുത്തല്ലേ ചാവി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം കാണിക്കുന്നത് നിധിയാണ്. നിധി ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോൾ ഗൗതം അങ്ങോട്ടേക്ക് വരികയാണ്. ഗൗതം വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ നിധി ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ ആ കമ്പനിയുടെ ചെയർമാൻ എന്ന് നിനക്കറിയില്ലേ? നീ ആ കമ്പനിയുടെ ആരാണെന്നും നിനക്കറിയില്ലേ? പെട്ടെന്ന് പണി നിൽക്ക് നോക്ക്, നമ്മുടെ വർക്ക് നമുക്ക് ചെയ്യണ്ടേ. അത് കേൾക്കുന്ന നിധി പറയാണ്, ഇല്ല എനിക്ക് വേണ്ട, എനിക്ക് നമ്മുടെ പ്രണവിന്റെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും എല്ലാം ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്കെന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. എന്താ ഈ ഒരു പറച്ചിൽ, എന്താ ഇങ്ങനെ പറയുന്നത് എന്ന് നിധിയോട് ഉടൻ തന്നെ ഗൗതം ചോദിക്കുമ്പോൾ, ഞാൻ ശിവാനിയോടുള്ള ദേഷ്യത്തിൽ പ്രണവിന്റെ മാനസികാവസ്ഥ എത്രത്തോളം വലുതാവുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. എനിക്കെന്റെ കുഞ്ഞിനെ പെട്ടപ്പോൾ ഞാൻ അനുഭവിച്ച വേദന, 6 മാസം അവൻ കുഞ്ഞുണ്ടെന്ന് കരുതി മനസ്സിലൊരു കോട്ട കൊട്ടി നടക്കുന്ന അവനിലോട്ട് കുഞ്ഞില്ലെന്ന് പറയുമ്പോൾ അവൻ അനുഭവിക്കുന്ന ആ വേദന ഞാൻ മനസ്സിലാക്കാൻ മറന്നുപോയി. അതിനിടയ്ക്ക് ശിവാനിയുടെ സത്യങ്ങൾ തെളിയിക്കാനാണ് ഞാൻ നോക്കിയത്, പക്ഷെ അവനെക്കുറിച്ച് ചിന്തിച്ചില്ല. ഇപ്പം എനിക്ക് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് കേൾക്കുന്ന ഗൗതം, എന്താ നിധി നീ പറയുന്നത്? 6 കഴിഞ്ഞാൽ 3-4 മാസം കഴിഞ്ഞാൽ അവളുടെ പ്രസവമാവും. ആ സമയത്ത് കുഞ്ഞില്ലെന്ന സത്യം എന്തായാലും ഗൗതം ഈ പറയുന്ന പ്രണവ് അറിയല്ലോ, എന്റെ അനിയൻ അറിയല്ലോ. അത് നീ എന്താ മനസ്സിലാക്കാത്ത? ഒരു കുഞ്ഞിനെ കാണാൻ കൊതിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സത്യം അവനെ അറിയുമ്പോൾ എത്രമാത്രം സങ്കടം ഉണ്ടാവും. എന്നാലും എന്റെ മനസ്സിന് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഞാൻ കാരണം പ്രണവ് ഇങ്ങനെ വേദനിച്ചില്ലോ എന്നൊരു വേദനയാണ് എന്നുള്ളിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം നീയൊന്ന് ഒരുങ്ങി വന്ന നിന്റെ ഒരുമാതിരി ആളെ ഇതാക്കുന്ന ഈ ചില നിർത്തിയേക്ക് എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ഗൗതം അവിടെ നിന്ന് നിധിയോട് ഡ്രസ്സ് മാറി വരാൻ പറയണം കേട്ടോ. അങ്ങനെ നിധിയും ഗൗതമും കൂടി പുറത്തോട്ട് വരികയാണ്. ആ സമയം പ്രണവ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രണവിനെ കണ്ട ഉടനെ നിധിക്ക് തന്റെ ഉള്ളിലുള്ള സങ്കടം സഹിക്കാനാവുന്നില്ല. അപ്പോൾ പ്രണവ് ഒരുമാതിരി കോലമായിട്ടുണ്ടാവും. പ്രണവിനെ കാണുന്ന നിധി ഉടൻ തന്നെ പറയാണ്,
എന്റെ പ്രണവ്, നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ
നിന്റെ ഭാര്യ നിന്നോടൊരു തെറ്റ് ചെയ്യുന്നുണ്ട്, ശിവാനി ഒരു തെറ്റ് ചെയ്യുന്നുണ്ടുള്ള സത്യം നിന്നിൽ തെളിയിച്ചപ്പോൾ നിനക്കെന്നോട് ദേഷ്യമില്ലേ? ഇത് കേൾക്കുന്ന പ്രണവ് പറയണേ, എന്താണ് ഏട്ടത്തി പറയുന്നത്? കൂടെ കിടക്കുന്ന പെണ്ണ് എന്നെ കബളിപ്പിക്കുമ്പോൾ അത് ഞാനറിയാതെ പോയ ഒരു ഭർത്താവാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് ഈ സത്യം ഏട്ടത്തി തെളിയിച്ചതിൽ ഏട്ടത്തിയോട് സന്തോഷമേ ഉള്ളൂ. അത് കേട്ട ഉടൻ തന്നെ നിധി പറയണേ, എന്തായാലും നിനക്ക് ഇപ്പോഴുള്ള സന്തോഷമൊക്കെ നാളെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് നീ ശിവാനിയെ സ്വീകരിക്കും. അവളെത്രയായാലും നീ കെട്ടിയ പെണ്ണല്ലേ, അതുകൊണ്ട് അവൾ എന്തായാലും നീ സ്വീകരിക്കും എന്നൊക്കെ പറയുമ്പോൾ പ്രണവ് പറയണേ, എന്താ എന്താ ഏട്ടത്തി പറഞ്ഞത്? ഞാൻ സ്വീകരിക്കുക? അവളെപ്പോലെ ഒരു താടകയോ? ഞാൻ അവളിൽ നിന്നും ഇപ്പോൾ ഡിവേഴ്സിനുള്ള ലെറ്റർ ഒപ്പിട്ട് മേടിച്ചത് വെറുതെ എന്ന ഏട്ടത്തിയുടെ വിചാരം. അത് കേൾക്കുന്ന നിധി പറയണ, അതൊക്കെ ഇപ്പോഴത്തെ ദേഷ്യത്തിൽ നീ ഒരുപക്ഷെ ചെയ്തതായിരിക്കുമല്ലോ. അത് കേട്ട ഉടൻ തന്നെ പ്രണവ്, അല്ല, നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ ഡിവേഴ്സ് പേപ്പറിൽ ഒപ്പിടിച്ചത്. അവളെ കയ്യിൽ വിലങ്ങ് വെച്ച് അവളെ സെല്ലിലടക്കുന്നത് കണ്ടാലാണ് എനിക്ക് തൃപ്തി വരുള്ളൂ. അത്രയും ദേഷ്യമാണ് എനിക്ക് അവളോടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള സത്യം പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, അതൊക്കെ ഇപ്പം നിന്റെ ഇപ്പോഴത്തെ വാശിയും ദേഷ്യത്തിനും പറയുന്നതാണ്. 2-3 മാസം കഴിഞ്ഞ് അവൾ നിന്നിലോട്ട് വരുമ്പോൾ നിനക്ക് അവളോട് അവൾ ചെയ്ത തെറ്റ് മറക്കാനാവുമെന്ന് പറയുമ്പോൾ, ഇല്ല, അവൾ ചെയ്ത തെറ്റ് ഒരിക്കലും ഞാൻ മറക്കില്ല. അത് പറഞ്ഞ് നിങ്ങൾ ആരും എന്റെ മുന്നിലോട്ട് വരും വേണ്ട എന്ന് പറഞ്ഞിട്ട് പ്രണവ് അവിടെ നിന്ന് പോകുമ്പോൾ പാറു അവൻ നിശ്ചയിച്ച് ഉറപ്പിച്ചിരിക്കുന്നു അവളെ വേണ്ടെന്ന് എന്നിങ്ങനെ പാറു പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ദേഷ്യത്തിൽ പറയുന്നതായിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ അവനെ തിരികെ കൊണ്ടുവരാനുള്ള ആ ശ്രമം നടത്തുമെന്ന് പറയണേട്ടാ. പിന്നീട് അങ്ങോട്ടേക്ക് വസുന്ധര കയറി വരികയാണ്. അപ്പോൾ വസുന്ധരയാണെങ്കിലോ വസുന്ധരയോട് ഗൗതം പറയണേ, ഇന്നിപ്പോൾ കമ്പനിയിൽ അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, പെട്ടെന്ന് വരാൻ നോക്ക് നിങ്ങൾ എന്ന് പറയട്ടെ. അത് കേട്ട ഉടനെ തന്നെ ശരി നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ നിധി വാ എന്ന് പറയുമ്പോൾ ഇവളെന്തിനാ നിന്റെ കൂടെ പുറത്ത് പോവാൻ? അതെ, ഇവളെന്റെ ഭാര്യയാണ്. അത് കേട്ട ഉടനെ തന്നെ ഭാര്യയാണെങ്കിൽ ആരാണെങ്കിലും ഇവിടെ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കുന്നത് നീയും ഞാനും അല്ല, അതുകൊണ്ട് ഇവളെ വേണ്ട, എനിക്ക് ഇവളെ ഇഷ്ടമല്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഗൗതം പറയണ, മര്യാദക്ക് നീ വരാൻ നോക്കിക്കോ. അത് കേട്ട ഉടൻ തന്നെ വസുന്ധര പറയണേ, ഇവള് വന്നാൽ ഞാൻ ആ മീറ്റിങ്ങിന് പങ്കെടുക്കില്ല എന്ന തീരുമാനവുമായി വസുന്ധര ദേഷ്യപ്പെടുമ്പോൾ ഗൗതം പറയാണ്, നിധി വന്നിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഗൗതം പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം വസുന്ധരയെ അങ്ങ് വലിച്ചഴിച്ച് നിധി ഒന്ന് നിങ്ങളിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് വസുന്ധരയുടെ കൈകൾ പിടിച്ചു വലിച്ച് റൂമിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, നിങ്ങൾ എന്താ വിചാരിച്ചത്? എന്റെ ഗൗതം എന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ ഗൗതമിന്റെ ഭാര്യയാണ്. ആ അവകാശം നിങ്ങൾ കുന്തിത്തള്ളാൻ പോലും കഴിയില്ല. ഗൗതം എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം തിരികെ എനിക്ക് കൊടുക്കണം. നിങ്ങൾ പോണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പോവാതിരിക്കില്ല. പഴയതുപോലെ നിങ്ങളല്ല ഇപ്പോൾ കമ്പനിയുടെ ചെയർമാൻ. ഈ നിൽക്കുന്ന എന്റെ ഭർത്താവായ ഗൗതമാണ്. ആ ഗൗതമിന് എന്റെ സാമീപ്യം ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ പോവും. അത് നടക്കത്തില്ലല്ലോ നിധി എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു രഹസ്യം ഫോണിലിങ്ങനെ നിധി വസുന്ധരക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്നതിനോട് കൂടി വസുന്ധര നിധിക്ക് മുന്നിൽ മുട്ടുകുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.